ഗുരുവായൂരപ്പന്റെ ഭക്തനും ലീഡർ കെ കരുണാകരന്റെ ആരാധകനുമായ തന്നെ തിരഞ്ഞെടുക്കുന്നതിനുള്ള തീരുമാനം തൃശൂരിലെ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നുവെന്ന് ടി എൻ പ്രതാപൻ എംപി.
പത്മജ വേണുഗോപാലിന്റെ ബിജെപി പ്രവേശന പശ്ചാത്തലത്തിൽ പൂങ്കുന്നത്തുള്ള ലീഡർ സ്മൃതിയിൽ പുഷ്പാർച്ചനയോടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിട്ട് സംസാരിക്കുകയായിരുന്നു ടി എൻ പ്രതാപൻ.
ഇന്ന് തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ പാർട്ടി നേതാക്കന്മാരുടെ പ്രഥമ യോഗം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നേരിട്ട് വിളിച്ചിരിക്കുകയാണ്. ഇന്നത്തെ മുതൽ പ്രവർത്തനത്തിൻ്റെ തുടങ്ങാനായി അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി പ്രവർത്തനം ആരംഭിക്കാൻ നിർദ്ദേശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ലീഡറുടെ എല്ലാ അനുഗ്രഹവും ലീഡറുടെ എല്ലാ ആശീർവാദവും സ്വർഗത്തിലിരുന്നു കൊണ്ട് ലഭിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടെ ലീഡറുടെ ഓർമ്മയ്ക്ക് മുന്നിൽ അങ്ങേയറ്റത്തെ ആദരവോടും ബഹുമാനത്തോടും കൂടി ശിരസ് കുനിക്കുകയാണ്. എല്ലാം ദൈവത്തിനും മുന്നിൽ സമർപ്പിക്കുന്നു. ലീഡറുടെയും തൃശ്ശൂരിലെ ജനാധിപത്യ മതനിരപേക്ഷ വിശ്വാസികളുടെയും മുന്നിൽ സമർപ്പിക്കുന്നു.
പത്മജ വേണുഗോപാലിന്റെ ബിജെപി പ്രവേശന സാഹചര്യമാണോ ലീഡറുടെ ശവകുടീരത്തിൽ വന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപേ പ്രചാരണം തുടങ്ങാൻ കാരണമെന്ന ചോദ്യത്തിന് കോൺഗ്രസ് ജില്ലാ നേതൃയോഗ ദിവസമായ വ്യാഴാഴ്ച പുഷ്പാർച്ചനയോടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങാൻ മുൻപേ തീരുമാനിച്ചിരുന്നതായിരുന്നുവെന്ന് പ്രതാപൻ പറഞ്ഞു. അതേസമയം പത്മജ വേണുഗോപാലിന്റെ ബിജെപി പ്രവേശനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അക്കാര്യം നേതൃത്വം വിശദമാക്കുമെന്നും കോൺഗ്രസ് ശക്തമായി മുന്നോട്ടു പോകുമെന്നുമായിരുന്നു DCC president Jose വള്ളൂരിന്റെ മറുപടി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച്, യുഡിഎഫിനെ സംബന്ധിച്ചും പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് അതിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ മാസങ്ങൾക്ക് മുമ്പേ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിജയിക്കണം, വിജയിക്കേണ്ട അനിവാര്യത നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ തവണത്തേക്കാൾ ഉയർന്ന ഭൂരിപക്ഷത്തിന് ഉജ്ജ്വല വിജയം ആവർത്തിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. കോൺഗ്രസിന്റെ ഉന്നത ലീഡർഷിപ്പ് കൃത്യമായി കാര്യങ്ങൾ പ്രതിപാദിക്കും.
KPCC general secretary Sunil Anthikad, DCC vice പ്രസിഡന്റുമാരായ I P Paul, Joseph Tajet, corporation പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ, മുൻ MLA Anil Akkara, KPCC secretary John Daniel തുടങ്ങി ജില്ലാ കോൺഗ്രസ് ഭാരവാഹികൾ, പ്രവർത്തകർ തുടങ്ങിയവർ സന്നിഹിതരായി. TCV News, Thrissur.